നമ്മുടെ കുട്ടികൾക്ക് വയ്യാതായ അച്ഛനമ്മമാരുടെ മനസമാധാനവും പോവും, ജോലി സമയവും നഷ്ടമാവും. ഇങ്ങനൊരു സമയത്ത് ഒരു മലയാളി ഡോക്ടറും നേഴ്സും കൂടെ വീട്ടിലെത്തി കുട്ടികൾക്ക് വേണ്ട എല്ലാ പരിചരണവും കൊടുക്കുകയാണെങ്കിൽ അതൊരു നല്ല സർവീസ് അല്ലേ? ഇത്തരം ഒരു സർവീസ് ഞാൻ വേറെ എങ്ങും കേട്ടിട്ടില്ല. അങ്ങനെ ഒരു സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സെൻറ്ററിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്, റാസൽ ഖൈമയിലെ പ്ലാറ്റിനം മെഡിക്കൽ സെൻറ്റർ. ഈ ഒരു സെൻറ്ററിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലാന്നിരിക്കട്ടെ, വിസിറ്റിംഗ് വിസയിലാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ബഡ്ജറ്റ് ലോ ആയിട്ടുള്ള ഒരു ഇൻഷുറൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ടെസ്റ്റും സർവീസും അതും ഡോക്ടർ കൺസൾട്ടേഷൻ അടക്കം വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഫീസാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്. നമ്മൾ ഈ സെൻറ്ററിൽ വന്ന് കുട്ടികളെ കാണിക്കുകയാണെങ്കിൽ 75 ദിർഹംസാണ് ഫീസ് വരുന്നത്. എന്നാൽ നമുക്കിപ്പോൾ ജോലിക്ക് പോകാൻ സമയമായി, ഇതിനൊന്നും ടൈമില്ല, അല്ലെങ്കിൽ സൗകര്യക്കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഇതേ സർവീസ് നമുക്ക് വീട്ടിൽ കിട്ടും. അതിനൊരു അഡീഷണൽ 25 ദിർഹംസ്, അതായത് മൊത്തം ഒരു 100 ദിർഹംസ് ചിലവാക്കുകയാണെങ്കിൽ മലയാളി ഡോക്ടറും മലയാളി നേഴ്സ് അടക്കമുള്ള ടീം നമ്മുടെ കുട്ടികളെ വീട്ടിൽ വന്ന് തന്നെ പരിചരിക്കുന്നതാണ്. ഇനി ഇത് മാത്രമല്ല കേട്ടോ, ഇനിയിപ്പോൾ കൊളസ്ട്രോളോ ഷുഗറോ ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടർ കൺസൾട്ടേഷനോടൊപ്പം ഒരു 55 പാരാമീറ്ററിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതിന് 45 ദിർഹംസേ ഉള്ളൂ. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനോ ഇല്ലെങ്കിൽ എന്തൊക്കെ സംശയങ്ങളുണ്ടെങ്കിലോ അതൊക്കെ ചോദിക്കാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഓഫർ മെയ് അവസാനം, അതായത് മെയ് 30 വരെ ഉണ്ടാവുള്ളൂ. പ്ലാറ്റിനം ഹെൽത്ത് കെയറിലെ പീഡിയാട്രീഷ്യനെ നമുക്ക് നേരിട്ടൊന്ന് പരിചയപ്പെടാം. ഇത് നമ്മുടെ പീഡിയാട്രീഷ്യൻ ഡോക്ടർ അനുഷ ഭാസ്കറാണ്. നമ്മൾ തമിഴാണെങ്കിലും മലയാളം ആണെങ്കിലും മൂന്നോളം നാലോളം ഭാഷ ഹാൻഡിൽ ചെയ്യുന്ന ഒരാളാണ്. എന്ത് സംശയം ഏത് ഭാഷയിൽ വേണമെങ്കിലും നമുക്ക് ചോദിക്കാം. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്ന ആളാണ്.
Yes. So you can all come so that we can just talk, because parents are comfortable in their own language. And here we can do home visit for any of the children. Any small doubt, you can just feel free to contact us. We can come. Okay, especially for the newborn babies who can't come outside the house. It's very dangerous for them to come. Lot of pollution, air, organisms outside. So we come to your home and check the newborn or any babies who are at your convenient time and comfort.
അപ്പോൾ ഡോക്ടർ പറഞ്ഞതാണ്, നമ്മൾ സാധാരണ കുട്ടികളെ മാത്രമല്ല ന്യൂ ബോൺ ബേബീസിനും വേണ്ട പരിചരണം കൊടുക്കുന്നുണ്ട്. സാധാരണ ഒരു പനി ജലദോഷം തൊട്ട് മുടി കൊഴിച്ചിലിന് വരെ ഹോമിയോ ഉണ്ടെന്നുള്ളത് ഞാനിപ്പോൾ ദാ ഇവിടെ ഡോക്ടറെ കണ്ടതിന് ശേഷമാണ് മനസ്സിലാക്കുന്നത്. ഇത് നമ്മുടെ മലയാളി ഡോക്ടറാണ് മറിയം, നമ്മുടെ പ്ലാറ്റിനത്തിലാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ മാം, ഈ മുടി കൊഴിച്ചിലിനും ഹോമിയോ എഫക്റ്റീവ് ആണോ ശരിക്കും?
അതെ അതെ, മുടി കൊഴിച്ചിൽ അത് അലോപേഷ്യ പോലത്തെ കണ്ടീഷൻസിനൊക്കെ എഫക്റ്റീവായിട്ട് റിസൾട്ട് തരാൻ പറ്റും ഹോമിയോയ്ക്ക്.
ആ ശരി. ഒരുപാട് കേസസ് അങ്ങനെ നമുക്ക് യുഎഇന്ന് വരുന്നുണ്ടോ?
അതെ അതെ, ഹെയർ ലോസ് പോലത്തെ കണ്ടീഷൻസിന്, പിന്നെ ഈ കുട്ടികളുടെ കേസ് ഫീവർ, കഫ്, കോൾഡ്, അങ്ങനത്തെ അഡിനോയിഡ് ടോൺസിലൈറ്റിസ്, അത് സർജിക്കൽ ആയിട്ടുള്ള കേസ് പോലും നമുക്ക് ഹോമിയോ വെച്ച് ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
ആ. ഉം. ഓ, അത് അത്രയ്ക്ക് എഫക്റ്റീവ് ആണല്ലേ?
എഫക്റ്റീവാണ്. പിന്നെ റെക്കറൻ്റ് ആയിട്ട് വരുന്ന ഇവിടെ റെക്കറൻ്റ് ആയിട്ടുള്ള കഫ്, കോൾഡ് ആണ് വരാറ്.
സ്ഥിരമായിട്ട് റിപ്പീറ്റ് ചെയ്ത് വരുന്ന പനി. ആ.
അത് നമുക്ക് ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററായിട്ട് നമ്മൾ ഹോമിയോ മെഡിസിൻ കൊടുക്കാറുണ്ട്.
നമ്മുടെ മെയിൻ ഫോക്കസ് എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് ഏറ്റവും മികച്ച ചികിത്സ കൊടുക്കുക എന്നുള്ളതാണ്.
ആ.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് പ്ലാറ്റിനം മെഡിക്കൽ സെൻറ്റർ ഓപ്പൺ ചെയ്ത് ഇപ്പോൾ ഏകദേശം ഒരു വർഷമായി.
ആ.
ഞങ്ങൾ ഒരു വർഷത്തോളമായിട്ട് 9 മാസത്തെ പ്രഗ്നൻസി കെയർ പാക്കേജിന് 1499 ദിർഹംസും അതേപോലെ പ്രഗ്നൻസി തുടങ്ങുന്നത് മുതൽ നോർമൽ ഡെലിവറി ഉൾപ്പെടെ 2 ദിവസത്തെ ഹോസ്പിറ്റൽ സ്റ്റേ ഉൾപ്പെടെ 7777 ദിർഹംസിനും നമ്മൾ ചെയ്തു വരുന്നു.
ആ. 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 ആ.
ഒരുപാട് ആൾക്കാർ ദുബൈയിൽ നിന്നും അബുദാബിയിൽ നിന്നും എല്ലാ എമിറേറ്റിൽ നിന്നും നമ്മുടെ അവിടെ ചികിത്സയ്ക്കായിട്ട് വരാറുണ്ട്.
ആ.
കൂടാതെ നമ്മൾ അതിനെ ഒരു പാർഷ്യൽ പേയ്മെൻറ്റ് രീതിയിലും നമ്മളങ്ങനെ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്.
ഓ, അപ്പോൾ പാർഷ്യൽ പേയ്മെന്റ് ഓപ്ഷൻസ് ഉണ്ട്, ഒന്നിച്ചടയ്ക്കാൻ പറ്റാത്തവർക്കാണെങ്കിൽ?
ഓപ്ഷൻസും നമുക്കുണ്ട്. പിന്നെ നമ്മൾ ടാബി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി ടാബി ഇല്ലാന്നുണ്ടെങ്കിൽ പോലും നമ്മളൊരു പാർഷ്യൽ പേയ്മെൻറ്റിൻ്റെ സിസ്റ്റം ഡയറക്റ്റ്ലി ക്യാഷ് പേ ചെയ്ത് ചെയ്യുന്ന രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതായത് 1499 എന്ന് പറയുന്നത് ഡെലിവറിക്ക് മുമ്പ് വരെയുള്ള എല്ലാ ടെസ്റ്റ് ആൻഡ് സർവീസും ഡോക്ടർ കൺസൾട്ടേഷനും അടക്കം വരുന്നത് അല്ലേ?
യെസ് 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 അതെ.
അതിനുശേഷം ഇപ്പോൾ ഡെലിവറി നമ്മൾ നോർമൽ ഡെലിവറി ആണെങ്കിൽ 777 എല്ലാ കെയറും അതിനകത്ത് ഇൻക്ലൂഡഡ് ആണല്ലേ?
7777. അയ്യാ, ആ ഓക്കെ. ഇപ്പം നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഒരു പ്രഗ്നൻസി അല്ലെങ്കിൽ ആ ഒരു ഡെലിവറി ടൈമിൽ ആ ദമ്പതികൾ ഏറ്റവും കൂടുതൽ ഹാപ്പിയായി യാതൊരുവിധ ടെൻഷനും ഇല്ലാതിരിക്കുക എന്നുള്ളതാണ് ആ ഒരു കുട്ടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മുടെ മെയിൻ ഫോക്കസ് ഫിനാൻഷ്യലി ഉണ്ടാകുന്ന ആ ഒരു സ്ട്രെസ്സ് കുറക്കുക, ഏറ്റവും മികച്ച ചികിത്സ കൊടുക്കുക, സർവീസ് കൊടുക്കുക.
സർവീസ് കൊടുക്കുക.
അതുകൊണ്ട് തന്നെയാണ് നമ്മളെ എല്ലാ എമിറേറ്റിനും ആൾക്കാർ നമ്മളെ തേടി അന്വേഷിച്ച് വരുന്നുണ്ട്.
ഇവിടെ അന്വേഷിച്ച് വരുന്നത്. ഒരുപാട് കേസ് സ്റ്റഡീസ് ഞാൻ താഴെ കണ്ടു, ഒരുപാട് പേര് വരുന്നതും success result ഫോട്ടോസും കണ്ടു.
Yes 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 അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. നമ്മൾ അതേപോലാണ്, നമ്മൾ ഒരു കുടുംബം എങ്ങനെയാണോ ടേക്ക് കെയർ ചെയ്യുന്ന ആ ഒരു സർവീസാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, നമ്മുടെ റാസൽ ഖൈമയിലെ KFC bridge ഇറങ്ങി വരുന്ന ഒരു സ്ഥലമില്ലേ, അവിടെ സൺ ആൻഡ് സാൻഡ് ഹൈപ്പർ മാർക്കറ്റിന് തൊട്ടടുത്തുള്ള പ്ലാറ്റിനം മെഡിക്കൽ സെന്റർ ആണ്.